ചേർത്തല ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികവും കുടുംബ സംഗമവും നടന്നു. ചേർത്തല ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികവും കുടുംബ സംഗമവും നടന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്ന വാർഷികവും കുടുംബ സംഗമവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് വെറുതെ പറഞ്ഞു തോന്നുന്നില്ല. അടുത്ത ഒരു തലമുറയെ സൃഷ്ടിക്കണമെങ്കിൽ പോലും നമുക്കൊരു ജീവിത പങ്കാളി അത്യാവശ്യമായ കാര്യമാണ്. നമ്മൾ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇനി കുടുംബം എന്നതിലേക്ക് മാത്രമാകുമ്പോഴും, ഒരു വീട് എന്നതിലേക്ക് മാത്രമാകുമ്പോഴും നമ്മൾ ഒരുപാട് പരിമിതികളിലൂടെ കടന്നു പോകും. ഇവിടെയാണ് പരസ്പരം സഹകരണത്തിന്റെയും ഇടപഴകലിന്റെയും ഒക്കെ ആവശ്യകത ഉയർന്നു പൊന്തി വരുന്നത്.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. Residence association president K R Sasibhushan അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം ശുചിത്വ മിഷൻ കേരള സംസ്ഥാന ഫാക്കൽറ്റി ആർ വേണുഗോപാൽ കാലാവസ്ഥാ വ്യതിയാനവും ജീവിതശൈലിയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് എൺപത് വയസ്സിന് മുകളിലുള്ള അസോസിയേഷന്റെ അംഗങ്ങളെ ആദരിച്ചു. ചേർത്തല എസ് എച്ച് ഒ ലൈസാദ് മുഹമ്മദ് എം, ചേർത്തല നഗരസഭ പതിനൊന്നാം ward councillor A I G, Sarathi family association president advocate Geetha S Nair, Chakkarakulam residence association secretary G Rajendrakumar, M M C residence association secretary K P Jayamohan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Residence association secretary K P Venugopal സ്വാഗതവും ഭരണസമിതി അംഗം കെ എൻ സുരേഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, തിരുവാതിര ഡാൻസ്, വൺ മാൻ ഷോ എന്നിവയും നടന്നു. Win media, Cherthala.